നമസ്കാരം. നേതാക്കൾക്കെതിരായ അഴിമതി കേസിൻ്റെ പേരിൽ BJP ഇതര നേതാക്കളെ അകത്താക്കുന്ന പരിപാടിയിൽ വ്യത്യസ്തമായൊരു നീക്കം കേന്ദ്ര ഏജൻസികൾ കൊണ്ടുവന്നത് ദില്ലിയിലാണ്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കെതിരായും നീങ്ങിയ ഒരു നീക്കമുണ്ട്. അതായത് രാജ്യത്താദ്യമായി ഒരു സർക്കാരിൻ്റെ നയം, ആ നയം മാറ്റത്തിൻ്റെ പേരിൽ സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉന്നയിപ്പിക്കുക, അതിൻ്റെ പേരിൽ പിടിച്ച് ജയിലിലിടുക. അപ്പോൾ സിസോദിയ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ കൂടെയുള്ള ആളുകളെ ആദ്യം അകത്താക്കിയെങ്കിലും മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ല. മദ്യനയമായിരുന്നു അവിടുത്തെ കേസിൻ്റെ ഫ്രെയിം. മദ്യനയത്തിൽ സർക്കാർ വരുത്തിയ മാറ്റം വൻകിട മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ഒരറസ്റ്റാണ്. കെജ്രിവാൾ ഇതുവരെ ഹാജരാകാത്തത് കൊണ്ട് അതിങ്ങനെ നീണ്ടുപോകുന്നു. ഇനി അടുത്തത് കെജ്രിവാളിലേക്കായിരിക്കും. സമാനമായ ഒരു ഓപ്പറേഷനാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ഇന്നത്തെ mathew kuzhalnadan നിലപാട് പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാവും. മദ്യനയം, സർക്കാരിൻ്റെ നയം, ഇവിടെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട നയവ്യത്യാസം വരുത്തിയതിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൈമാറിയ തുക വ്യാഖ്യാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ദില്ലിയിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. അതാണ് mathew kuzhalnadan UDFിൻ്റെയും കയ്യിൽ പാളിച്ച പറ്റി എന്ന് വിമർശനം ഉന്നയിക്കുന്നവരുടെ വാദത്തിൻ്റെ അടിസ്ഥാനം. ഒരർത്ഥത്തിൽ നോക്കിയാൽ അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട് താൻ. കാരണം കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നയവ്യത്യാസം മുഖ്യമന്ത്രിയായതിനു ശേഷം pinarayi vijayan സർക്കാർ വരുത്തിയോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ വരുത്തിയ മറ്റേതെങ്കിലും സർക്കാരുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അങ്ങനെ മാറ്റം വരുത്തിയ കാലത്തെ മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം നൽകിയ പാർട്ടിയുടെ ആളുകളോ ഈ കമ്പനിയിൽ നിന്ന്, കർത്തയുടെ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റി എന്ന ആരോപണം അവർ തന്നെ ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ഇതെല്ലാം ഒത്തുവരുന്ന ഒരു പോയിന്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതായത് കരിമണൽ ഖനനം ത്തിലെ നയം മാറ്റം UDF സർക്കാരിൻ്റെ കാലത്ത് വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. UDF സർക്കാരിൻ്റെ തന്നെ ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കും പണം കൈമാറിയിട്ടുണ്ട് എന്ന് ഇതേ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ ഏജൻസികളുടെ കയ്യിലുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പോഴാണ് ബാങ്ക് അക്കൗണ്ട് മുഖേന ഒരു സേവനത്തിൻ്റെ പേരിൽ മറ്റൊരു കമ്പനിക്ക് കൈമാറിയ തുകയുമായി കുഴൽനാടൻ ഇതിനെ വായിക്കുന്നത്. ഇങ്ങനെ വായിക്കുമ്പോൾ ഈ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സമ്മതിച്ച മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി നിലവിലുണ്ട്. പക്ഷേ സമ്മതിച്ചുവെങ്കിലും അത് നേരായ നിലയിൽ പണം അക്കൗണ്ട് വഴിയല്ല കൈമാറിയത്, പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടിയുടെ പഴയ പേര് കുഞ്ഞാലിക്കുട്ടി ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് mathew kuzhalnadan ആരോപണം ഉന്നയിക്കുന്നത് ഇതിൻ്റെ പേരിൽ പണം വാങ്ങി എന്ന്. അപ്പോൾ ആ അമ്പ് ചെന്ന് കൊള്ളുന്നത് ആർക്കാണ് എന്നതാണ് ഇപ്പോൾ ഈ ആദ്യത്തെ ചൂടൻ വാർത്താസമ്മേളനമൊക്കെ കഴിയുമ്പം ഉയരുന്ന ചോദ്യം. ആ ചോദ്യം വലിയ പ്രസക്തിയുള്ളതാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇടതു കേന്ദ്രങ്ങൾ തന്നെ ഈ ഭാഗത്തിൻ്റെ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു 2-3 വിശദീകരണങ്ങളിലൂടെ പോയാൽ നമുക്ക് കാര്യം മനസ്സിലാകും.
ആദ്യം കുഴൽനാടൻ്റെ ഭാഗം നമ്മൾ ഒരുപാട് കേട്ടു. ഇനി അതുമായി ബന്ധപ്പെട്ട ആ ആരോപണം ആർക്കാണ് കൊള്ളുന്നത് എന്നുള്ള വിശദീകരണമാണ്. അഡ്വക്കേറ്റ് k anilkumar ഇത് സംബന്ധിച്ച ചെറിയൊരു പോയിന്റ് പറയുന്നത്, കുഴൽനാടനെ സംബന്ധിച്ചത് വലിയ പോയിന്റാണ്, അത് നമ്മൾ കാണാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് വായിച്ചിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് വരാം. കുഴൽനാടൻ കുഴി കുത്തി കെണിയിലായി. കുഴൽനാടൻ്റെ ബുദ്ധി ചില്ലിട്ട് സൂക്ഷിക്കണം. കക്ഷി പറയുന്നത് കേൾക്കുക. 2016-19 കാലത്താണ് veena vijayan കമ്പനിയും CMRLും തമ്മിൽ സേവന കരാർ ഉണ്ടാക്കുന്നത്. പക്ഷേ 2019 കരാർ തീർന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഖനന വിഷയത്തിൽ ഇടപെട്ടത്രേ. എന്നിട്ടോ CMRLിന് അനുകൂലമായി വല്ലതും ചെയ്തു കൊടുത്തോ? എന്തായിരുന്നു വിഷയം? CMRL കമ്പനിക്ക് പാട്ടത്തിന് നൽകിയ ഭൂമി കാലാവധിക്ക് മുമ്പ് പിണറായി തിരിച്ചു പിടിക്കാതിരുന്നത് വീണയ്ക്ക് വേണ്ടിയല്ലേ? നല്ല ചോദ്യം. എന്നാണാവോ CMRLിന് ഖനനം നടത്താൻ ഭൂമി പാട്ടത്തിന് നൽകിയത്? 2004-ൽ. 2004 ആരാണാവോ മുഖ്യമന്ത്രി? AK Antony. UDF കൺവീനറോ? ഉമ്മൻചാണ്ടി. ഏത് ഉമ്മൻചാണ്ടി? CMRL കമ്പനിയിൽ നിന്ന് കള്ളപ്പണമായി കോടികൾ കൈപ്പറ്റിയെന്ന് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവിലുള്ള ഉമ്മൻചാണ്ടി, OC എന്നുള്ള പേരുണ്ടല്ലോ. ആരാണ് KSIDCയുടെ ഷെയർ വാങ്ങാൻ CMRL കമ്പനിയിൽ കോടികൾ മുടക്കിയത്? ഞങ്ങളുടെ ആന്റണി സർക്കാർ. പിന്നീട് വന്ന VS സർക്കാർ കരിമണൽ കമ്പനിക്ക് എന്തെങ്കിലും സഹായം നൽകിയോ? ഇല്ല. 2016 2024 പിണറായി സർക്കാരോ? ഒന്നും നൽകിയിട്ടില്ല. CMRL കേരളത്തിൽ കരിമണൽ ഖനനം നടത്തുന്നുണ്ടോ? ഇല്ല. അവർ ഖനനാനുമതി നൽകിയിരുന്നോ? നൽകി. ആര് അവർക്ക് ഖനനാനുമതി നൽകി? 2001 ആന്റണി സർക്കാർ. അതിനെ എതിർക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നിരുന്നോ? വന്നു. ആര്? pinarayi vijayan. കാരണം സ്വകാര്യ മേഖലയിൽ ഖനനം പാടില്ല എന്ന നിലപാട് അവരുടെ പാർട്ടിക്കുണ്ടായിരുന്നു. എന്നിട്ട് എന്തായി? ആന്റണി സർക്കാരിന് ഉത്തരവ് നടപ്പാക്കാനായില്ല, ഖനനം നടന്നില്ല. ആരെങ്കിലും കരിമണൽ ഖനനം നടത്തുന്നുണ്ടോ ഈ നാട്ടിൽ? ഉണ്ട്, KMMRL. അത് സ്വകാര്യ കമ്പനിയാണോ? അല്ല, പൊതുമേഖലാ കമ്പനിയാണ്. അവർ ലാഭത്തിലാണോ? LDF സർക്കാർ ഭരിക്കുമ്പോൾ മാത്രം ലാഭത്തിൽ. കുഴൽനാടൻ കുഴി കുത്തി 2004 AK Antony സർക്കാരിൻ്റെ കാലത്തേക്ക് എത്തി. കരിമണൽ കർത്താവിന് 2004 പാട്ടത്തിന് സ്ഥലം നൽകിയതിന് എത്ര കിട്ടിയെന്ന് പറയൂ കുഴൽനാട എന്നാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ ചോദിക്കുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തുടർച്ച. ഇത് തിരിച്ചടിക്കുന്ന ഒരമ്പാണ് എഴുതിയിരിക്കുന്നത്. കുഴൽനാടൻ നേരത്തെ പറഞ്ഞ പോലെ തലമുറ മാറ്റത്തിൻ്റെ ഭാഗമായി സതീശനും കുഴൽനാടനും നഷ്ടപ്പെടാനൊന്നുമില്ല. ഇതിൻ്റെ പേരിൽ നേരത്തെ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയും കുഴപ്പത്തിലാവും, അതെന്തായാലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന രമേശ് ചെന്നിത്തലയും കുഴപ്പത്തിലാകും. പിന്നെ നമ്മുടെ PK Kunhalikutty ചെറിയ ഉത്തരങ്ങൾ പറയേണ്ട ചോദ്യങ്ങൾ അല്ല, വലിയ ഉത്തരങ്ങൾ പറയേണ്ട ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് thomas issac പറയുന്ന ഒരു വിശദീകരണമുണ്ട്. തോട്ടപ്പള്ളി പുഴയിൽ നിന്നും മണൽ ശേഖരിക്കുന്നതും വേർതിരിച്ച് ഇൽമനേറ്റ് എടുക്കുന്നതും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KMMLും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IREയും ആണ്. 50% വീതമാണ് ഇരു സ്ഥാപനങ്ങൾക്കുമുള്ള അവകാശം.
KMML സംസ്കരിക്കുന്ന ഇൽമനേറ്റ് പൂർണ്ണമായും ടൈറ്റാനിയം ഡയോക്സൈഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കും. ബാക്കി വരുന്നത് IRE വഴിയാണ് വിപണനം നടത്തുക. IRE സംസ്കരണ ഫാക്ടറി അല്ല, അവർ മിനറലുകൾ വേർതിരിച്ചെടുത്ത് വിദേശത്തും നാട്ടിലും വിൽക്കുന്ന കമ്പനിയാണ്. കേരളത്തിലെ ഒരു സ്വകാര്യ സംരംഭമായ CMRLന് വിൽക്കുന്നതും ഈ രീതിയിലാണ്. UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും ഇതാണ് പ്രവർത്തന രീതി. അങ്ങനെ ഇൽമനേറ്റ് CMRLന് വിറ്റതിന് ഒത്താശ ചെയ്തതിൻ്റെ പ്രതിഫലമാണ് പോലും വീണയുടെ കമ്പനിക്കുള്ള സേവന കരാർ എന്ന ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമമാണ് mathew kuzhalnadan ചെയ്യുന്നത്. കേരളത്തിലെ ധാതു മണൽ സ്വകാര്യ മേഖലയ്ക്ക് മൊത്തത്തിൽ എഴുതി കൊടുക്കാനുള്ള നീണ്ട ചരിത്രം UDFനാണ് ഉള്ളത്. അതിനെ ചെറുത്ത് തോൽപ്പിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉള്ളത്. ഈ വിശദീകരണത്തിന് ശേഷം thomas issac ഗോപകുമാർ മുകുന്ദൻ എഴുതിയ കുറിപ്പ് കൂടെ വയ്ക്കുന്നു. ഇത് ചരിത്രത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട് എന്ന് ഐസക് പറയുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: എന്നെല്ലാം UDF അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള നീക്കം നടന്നിട്ടുണ്ട്. കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കാൻ 1995 മുതൽ UDF ശ്രമം തുടങ്ങിയതാണ്. 2001 2006 കാലത്തെ UDF സർക്കാരിൻ്റെ സമയത്ത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് സ്വകാര്യ മേഖലയ്ക്ക് പ്രാമുഖ്യമുള്ള സംയുക്ത സംരംഭത്തിന് ഖനന അനുമതി നൽകാൻ നടത്തിയ നീക്കങ്ങളും അതുയർത്തിയ ജനകീയ സമരവും ആരും മറക്കാൻ വഴിയില്ല. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് ഖനനാനുമതി നൽകിക്കൊണ്ട് 2003 മെയ് 5-ന് സർക്കാർ ഉത്തരവിറക്കിയതിന് എതിരായി വലിയ സമരം ഉയർന്നു വന്നു. മെയ് മാസം 16-ന് ആലപ്പുഴ മുതൽ ആറാട്ടുപുഴ വരെ 4.5 കിലോമീറ്റർ സ്ഥലത്ത് പതിനായിരങ്ങൾ അണിനിരന്ന മനുഷ്യക്കോട്ട നടന്നു. സമരം കഴിഞ്ഞു ഒരാഴ്ച കഴിയും മുമ്പ് 22/5/2003 തൃക്കുന്നപ്പുഴ വില്ലേജിലെ 4 ബ്ലോക്കുകളുടെ സ്വകാര്യ ഖനനത്തിന് കേന്ദ്ര അനുമതിക്ക് UDF സർക്കാർ കത്തയക്കുകയാണ് ചെയ്തത്. 2002 ഒക്ടോബർ 22-നാണ് UDF സർക്കാർ കായംകുളം പൊഴിക്ക് വടക്ക് ആലപ്പുഴ തീരത്ത് സ്വകാര്യ സംയുക്ത സംരംഭങ്ങൾക്ക് കരിമണൽ ഖനനാനുമതി നൽകാൻ നയപരമായി തീരുമാനിച്ചത്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ അധികാരത്തിൽ വന്നു ഏതാനും മാസങ്ങൾക്കുള്ളിൽ 2001 ആഗസ്റ്റ് 8-ന് ആലപ്പുഴ തീരത്ത് സ്വകാര്യ ഖനനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യവസായ സെക്രട്ടറി കേന്ദ്ര ഖനി വകുപ്പിന് കത്തയച്ചിരുന്നു. 2004 ഡിസംബർ 26-നുണ്ടായ സുനാമിയിൽ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് 39 പേർ മരിച്ചു. 1500 വീടുകൾ പുനർനിർമ്മിക്കേണ്ടി വന്നു. ഈ ദുരന്തത്തിന് ശേഷവും ഈ തീരത്തെ സ്വകാര്യ ഖനന നീക്കവുമായി UDF സർക്കാർ മുന്നോട്ട് പോയി. 2005 അവസാനമായപ്പോഴേക്കും ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ വില്ലേജുകളിലെ 13 ബ്ലോക്കുകൾക്ക് ഇവർ കേന്ദ്ര സർക്കാരിൽ നിന്നും ഖനനാനുമതി നേടി. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്തിൻ്റെ പരിസ്ഥിതി ദുർബലാവസ്ഥയാണ് ഖനനത്തെ എതിർക്കുന്നതിന് കാരണമായത്. സുനാമി ഈ ആശങ്ക ബലപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും UDFനെ പിന്തിരിപ്പിച്ചില്ല. അവർ 1995 തുടങ്ങിയ നീക്കമാണ് സ്വകാര്യ കമ്പനികളെ വരുത്താൻ. കേന്ദ്രാനുമതി ലഭിച്ച 13 ബ്ലോക്കുകളിൽ ഖനനം നടത്താൻ വേണ്ട നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ട് CMRL 2005 December 28-ന് സംസ്ഥാന സർക്കാരിന് കത്ത് അയക്കുകയും ചെയ്തു.
എന്നാൽ ഈ സമയമായപ്പോഴേക്കും കേരളം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങി. 2006-ൽ LDF വീണ്ടും അധികാരത്തിൽ വന്നു. 2007-ൽ പുതിയൊരു വ്യവസായ നയം LDF കൊണ്ടുവന്നു. സ്വകാര്യ സംയുക്ത സംരംഭങ്ങൾക്ക് ധാതുമണൽ ഖനനത്തിന് അനുമതി നൽകില്ല എന്ന് പ്രഖ്യാപിച്ചു. പരമാവധി മൂല്യവർദ്ധനവിലൂന്നി പരിസ്ഥിതി സംരക്ഷിച്ചുള്ള സമീപനമാകും ധാതുമണൽ മേഖലയിൽ സ്വീകരിക്കുക എന്ന് നയം വ്യക്തമാക്കി. ടൈറ്റാനിയം ലോഹനിർമ്മാണത്തിന് വേണ്ട ആധുനിക സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുകയും ടൈറ്റാനിയം അധിഷ്ഠിത വ്യവസായ ശൃംഖല ഉണ്ടാക്കുകയുമാണ് ലക്ഷ്യമെന്നും ഈ നയം വ്യക്തമാക്കി. ധാതുമണൽ വിനിയോഗം സംബന്ധിച്ച് ഏറ്റവും സമഗ്രമായ സമീപനമായിരുന്നു ഇത്. ഈ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ CMRLന് ഖനനാനുമതി നിഷേധിച്ച് സംസ്ഥാന സർക്കാർ കത്ത് നൽകി. ഇതിനെതിരെ CMRL കേന്ദ്ര ഖനി വകുപ്പിന് റിവിഷൻ ഹർജി കൊടുത്തു. ഖനനാനുമതി നിഷേധിച്ചത് കേന്ദ്ര നയത്തിന് വിരുദ്ധമാണ് എന്നും ഈ സമീപനം ധാതു മണൽ രംഗത്തെ മത്സരാധിഷ്ഠിത വികസനത്തെ തടയും എന്നും ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ ഉത്തരവുകൾ കേന്ദ്ര കോൺഗ്രസ് സർക്കാർ റദ്ദാക്കി. 2009 നവംബർ 30-നായിരുന്നു കേന്ദ്ര ഖനി വകുപ്പിൻ്റെ ഈ തീരുമാനം. 2010 ഡിസംബർ 15-ന് വീണ്ടും ഈ അപേക്ഷകൾ നിരസിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഈ ഉത്തരവിനെതിരെ CMRL Kerala ഹൈക്കോടതിയിൽ ഹർജി നൽകി. 2013 ഫെബ്രുവരി 21-ന് കോടതി വിധി വന്നു. ഖനനാനുമതി നിരസിച്ച സർക്കാർ ഉത്തരവ് കോടതി റദ്ദാക്കി. സമരത്തെ തുടർന്ന് 4 ബ്ലോക്കുകൾക്ക് നൽകിയ അനുമതി മരവിപ്പിച്ചിരുന്നു. ഈ ഉത്തരവും കോടതി റദ്ദാക്കി. മറ്റൊരു 16 അപേക്ഷകൾ തീർപ്പാക്കാതെ സർക്കാരിലുണ്ടായിരുന്നു. ഇവയടക്കം മുഴുവൻ ഖനനാനുമതി അപേക്ഷകളും 6 മാസത്തിനകം പരിശോധിച്ച് തീരുമാനം എടുക്കാൻ കോടതി ഉത്തരവായി. സമരം ശക്തിപ്പെട്ടു. UDF നീക്കം നടന്നില്ല. 2016 മുതൽ ഇപ്പോൾ വരെ ഇടതുപക്ഷ സർക്കാരാണല്ലോ, ഇതുവരെ സ്വകാര്യ ഖനനാനുമതി നടന്നിട്ടുമില്ല. ഇതിനിടെ കഴിഞ്ഞ കൊല്ലം കേന്ദ്ര സർക്കാർ മൈനർ മിനറൽ ലൈസൻസിംഗ് നിയമം ഭേദഗതി ചെയ്തു. സ്വകാര്യ ഖനനം അനുവദിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം കൊടുത്തുകൊണ്ടുള്ള ഭേദഗതി സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി എതിർത്തതിനെ തുടർന്നാണ് ഈ ഭേദഗതി പിൻവലിച്ചത്. അപ്പോൾ കുഴൽനാടൻ ചെയ്യേണ്ടത് ശ്രീ AK ആന്റണിയോട് പോയി ഇതേക്കുറിച്ച് ചോദിക്കുക. വേണമെങ്കിൽ പുതുപ്പള്ളിയിൽ പോയി കല്ലറയിൽ ഒരു ചോദ്യക്കുറിപ്പ് വയ്ക്കുകയുമാകാം. അതുമല്ലെങ്കിൽ സ്വകാര്യ ധാതുമണൽ ഖനനം നയമായി സ്വീകരിച്ച കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തോട് ചോദിക്കുകയുമാകാം. വളഞ്ഞു മൂക്ക് പിടിക്കണ്ട, കർത്താവിന് കരിമണൽ ഖനനം കൊടുക്കാൻ നേരെ ഇറങ്ങിയതാണ് UDFൻ്റെ ചരിത്രം. ഈ കുഴൽനാടൻ ആന്റണിയോട് പോയി ചോദിക്ക്. ചുരുക്കത്തിൽ കരിമണൽ ഖനനത്തെക്കുറിച്ച് ഈ നിഗൂഢമായ ചിത്രം ആ നയംമാറ്റത്തിൻ്റെ പേരിൽ നടന്നു എന്ന് പറഞ്ഞ് കുഴൽനാടൻ ഉണ്ടാക്കിയ നിഗൂഢ ചിത്രം, അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തതയാണ് ഈ വാദങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുക. അതായത് കരിമണൽ ഖനനം സ്വകാര്യ കമ്പനികൾക്ക് നൽകാൻ UDF കാലത്തെല്ലാം അതിഭയങ്കരമായി ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ BJP കേന്ദ്ര സർക്കാർ അതിനുള്ള നീക്കവും നിർദ്ദേശവും വരുത്തി. എന്നിട്ടും ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ മുന്നണിയും ഈ തരത്തിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് അവരുടെ വാദം. ഈ സാഹചര്യത്തിലാണ് കുഴൽനാടൻ്റെ അമ്പ് തിരിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞത്. എന്തായാലും കുഴൽനാടൻ ഫ്രെയിം ചെയ്ത, അല്ലെങ്കിൽ കുഴൽനാടനും പിന്നിലുള്ളവരും ഫ്രെയിം ചെയ്ത കേസ് കൊള്ളാം. കാരണം ഡൽഹിയിൽ ഫ്രെയിം ചെയ്ത അതേപോലെ നയം മാറ്റത്തിൻ്റെ പേരിലുള്ള ഒരു കേസാണ്. അരവിന്ദ് കെജ്രിവാളിനെ എങ്ങനെയാണോ കൊടുക്കാൻ പോകുന്നത്, സമാനമായി സർക്കാരിൻ്റെ ഒരു നയം മാറ്റം, മുന്നണിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും പാർട്ടികളുടെയും ഒക്കെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നൊരു നയമാണല്ലോ. ആ നയം മാറി എന്ന് പറഞ്ഞുകൊണ്ട് നേതാവിലേക്ക് എത്തിക്കാനുള്ള അന്വേഷണത്തിൻ്റെ ഒരു ഫ്രെയിം, അതാണ് കുഴൽനാടൻ സംഘവും മുന്നോട്ട് വെച്ചത്. പക്ഷേ ഡൽഹിയിൽ ആ നയത്തിൻ്റെ പേരിൽ അരവിന്ദ് കെജ്രിവാളിനെ കൊടുക്കാനുള്ള അടുത്ത് വരെ ഏജൻസികൾ, കേന്ദ്ര ഏജൻസികളെത്തി. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു നയം മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം നിലനിൽക്കുന്നു എന്ന കാര്യം കുഴൽനാടൻ ഓർക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അതിൻ്റെ തുടർച്ചയായി UDF സർക്കാരുകൾ അതിനെ ശ്രമിക്കുകയും ചെയ്തു. കേന്ദ്ര ഹൈക്കമാൻഡ് നേതൃത്വം പോലും, കേന്ദ്രത്തിൽ ഭരിക്കുന്ന UDF സർക്കാരുകൾ പോലും അതിന് ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ BJP സർക്കാർ അതിലേക്ക് ചുവട് വെച്ചു എന്നുള്ളതുമായ ഗുരുതരമായ ചർച്ചകളിലേക്കാണ് ഇക്കാര്യം എത്തുക. പിന്നെ കേന്ദ്ര ഏജൻസിയും കുഴൽനാടനും ഒക്കെ അല്ലേ അവിടെ എത്തുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു ഫ്രെയിം വർക്ക് കൊള്ളാവുന്ന ഒരു ഫ്രെയിം വർക്ക് കുഴൽനാടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡൽഹി കണ്ട് ഇവിടെ നല്ല ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.